Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇതൊരു തോരനാണെന്നല്ലേ. തോരൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട, പാവയ്ക്ക തോരൻ. ഇപ്പോൾ സമയം 3:30 മണി. ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത് ഹസ്ബൻഡിൻ്റെ ഓഫീസ് ലഞ്ച് റെഡിയാക്കാനായിട്ടാണ്. ഇന്ന് ഞാൻ കൊടുത്തുവിടാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ പാവയ്ക്ക തോരനാണ്. 2 പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. കയ്പില്ലാതെ നമുക്ക് പാവയ്ക്ക എങ്ങനെ തോരൻ വയ്ക്കാം, ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് നാടൻ പാവയ്ക്കയാണ്. ഒട്ടും കയ്പില്ലാതെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. പാവയ്ക്ക കഴിക്കാത്തവർ പോലും നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കും. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നാടൻ പാവയ്ക്കയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സാധാരണ ഞാൻ ഉപ്പ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാറില്ല. ഉപ്പ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം കഴുകിയെടുക്കാനായിട്ട്. ഇത് കയ്പുള്ളവർ, കയ്പ് കഴിച്ചാൽ ഒട്ടും ഇത്തിരിയെങ്കിലും കയ്പുണ്ടെങ്കിൽ കഴിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഉപ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് കഴുകി കളഞ്ഞിട്ട് വേവിക്കാനായിട്ട് പറയുന്നത്. അല്ലാതെ പാവയ്ക്ക് ഇഷ്ടം ഉള്ളവർ ഒരു കാരണവശാലും ഇതുപോലെ ഉപ്പൊന്നും തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. നാടൻ പാവയ്ക്കയാണെങ്കിൽ ഉപ്പ് തേച്ച് പിടിപ്പിക്കാതെ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ പാവയ്ക്ക കൊത്തി അരിഞ്ഞിട്ടുണ്ട്. 2 പാവയ്ക്കയും കൊത്തി അരിഞ്ഞതിന് ശേഷം ഒരു പിടി പാവയ്ക്കയുടെ അരിയാണ് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പാവയ്ക്കയുടെ അരി കളയാറില്ല. ഇതിൽ ധാരാളം ഗുണവും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഈ പാവയ്ക്കയുടെ അരിയിൽ. ഇതൊരു കല്ലിൽ വെച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടായി അടുപ്പിൽ വെച്ച് വെള്ളം കൂടി ഒഴിച്ച് അതിലൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് ഇതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് ഇതുപോലെ വെച്ച് വെള്ളം നല്ലതുപോലെ തിളച്ച് ആവി വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 കപ്പ് കുഞ്ഞുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ കുഞ്ഞുള്ളി 1 കപ്പ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാവയ്ക്കയല്ല സോറി ക്യാരറ്റ് 1 കപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. ഇത് വേവുമ്പോഴേക്കും നമുക്കൊരു 4-5 കാന്താരി മുളക്, 5 അല്ലി വെളുത്തുള്ളി. കാന്താരി മുളക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ പച്ചമുളകിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പച്ചമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ വറ്റൽ മുളകിലും നമുക്ക് ചെയ്യാം. മറ്റേ ചുമന്ന വറ്റൽ മുളകുണ്ടല്ലോ, അതിലും നമുക്കിത് തോരൻ റെഡിയാക്കാൻ. പക്ഷേ പച്ചമുളകാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 1/2 ടീസ്പൂൺ ജീരകം കൂടി ചതച്ചെടുക്കാം. ജീരകം ചതച്ചതിന് ശേഷം 2 പിടി ചിരകിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് അതുകൂടി ഒന്ന് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ കല്ലില്ല, അരകല്ലും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലേക്കിട്ട് മിക്സി ഒന്ന് പൾസ് ചെയ്ത് വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. 1 സെക്കൻഡ് 2 സെക്കൻഡ് ഇങ്ങനെ കറക്കിയെടുത്താൽ മതിയാകും. നിങ്ങൾ നല്ല സ്പീഡിലൊന്നും മസാല കറക്കിയെടുക്കരുത്. അതിൻ്റെ ടേസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് പിന്നെ തോരന് കിട്ടത്തില്ല കേട്ടോ. ചതച്ചിടുന്നതാണ് തോരന് എപ്പോഴും നല്ല ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒരു 3 മിനിറ്റ് ആയപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കി, ഒരല്പം കൂടി വേകാനുണ്ട്. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കടായി വെച്ച് താളിക്കാം. 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ 1 സ്പൂൺ കടുക് കൂടെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ആദ്യമേ ഒരുപാട് എണ്ണ കോരി ഒഴിച്ചതിന് ശേഷം കടുകും ഇതുപോലെ ഇട്ട് കടുക് വറുത്ത് ഇതിൻ്റെ മുകളിലിട്ട് പാവയ്ക്ക ഇളക്കി വച്ചിട്ട് പിന്നെ അടുപ്പിൽ വെച്ച് ഡയറക്റ്റ് വേവിക്കുമ്പോഴാണ് പാവയ്ക്കയ്ക്ക് ടേസ്റ്റും കാണത്തില്ല. അതുപോലെ തന്നെ ഒരുപാട് എണ്ണ ഒഴിച്ചു എന്ന് വിചാരിച്ച് കാലറീസ് കൂടും, ദഹിക്കാൻ സമയമെടുക്കും എന്നല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ രീതിയിലാണ് നിങ്ങൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പാവയ്ക്കയിലുള്ള എല്ലാ ഗുണവും നിങ്ങൾക്ക് ശരീരത്ത് കിട്ടും. അതുകൊണ്ട് അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതുപോലെ സ്റ്റീം ചെയ്തതിന് ശേഷം നിങ്ങൾ പാവയ്ക്ക തയ്യാറാക്കാമെങ്കിൽ ഒട്ടും കയ്ക്കാതെ തന്നെ ഇതിൻ്റെ ഗുണവും ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് പാവയ്ക്ക തയ്യാറാക്കിയെടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് പാവയ്ക്ക ക്യാരറ്റ് കയ്ക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പാവയ്ക്കയുടെ മധുരവും പാവയ്ക്കയുടെ കയ്പ്പും കൂടി രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് ഇടുന്നതിന് മുമ്പേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്കിട്ട് ഇളക്കിയെടുക്കാം. ആവിപാത്രം ഇല്ലെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഇപ്പം ഞാൻ കാണിച്ചല്ലോ അതേ മെത്തേഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചാൽ ഒരുപാട് ഗ്യാസ് ചിലവാകും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റ് വേവിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ആവിയിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് ഞാനിത് വെച്ച് ഇളക്കി കൊടുക്കുന്നത്. വെരി ലോ ഫ്ലെയിമിൽ, വളരെ കുറഞ്ഞ തീയിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കിതുപോലെ അടച്ച് വയ്ക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു സെർവിങ് പാത്രത്തിലേക്ക് ഇത് എടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റും മണവും ഒക്കെയാണ്. ഇത് വച്ച് വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനും എന്ന് ചോറുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും.
കഴിക്കാത്തവർ പോലും ഇത് കഴിച്ചിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ കുക്കിംഗ് ചെയ്ത് കഴിക്കാനൊക്കെ ആഗ്രഹമുള്ളവരും അറിഞ്ഞുകൂടാത്തവരൊക്കെ കാണുമല്ലോ. അപ്പോൾ നിങ്ങളുടെ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും ഹെൽത്ത് നന്നായി വരട്ടെ. എല്ലാവരും നമ്മുടെ അയൽവക്കക്കാരും നമ്മുടെ ബന്ധുക്കളുമൊക്കെ സന്തോഷമായി ഇരുന്നാൽ മാത്രമാണ് നമുക്കും സന്തോഷമായിട്ട് കഴിയാൻ പറ്റുക. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയ്ക്ക് വരയ്ക്കും. Thank you for watching.